Sujaya.
അതിർത്തിയിൽ പ്രകോപനം തുടരുകയാണ്. കാരണം നിയന്ത്രണ രേഖയിൽ തുടർച്ചയായി pakistan ന്റെ പ്രകോപനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതൊരു സീസ് ഫയർ വയലേഷനാണ്. അതിലേക്ക് pakistan കടന്നിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായി കഴിഞ്ഞിരിക്കുന്നു. അതിനിടയിൽ പലതരത്തിൽ ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് നേരത്തെ ഉണ്ണി സാറ് പറഞ്ഞ് വിശദമായി പറഞ്ഞതുകൊണ്ട് ഞാനതിലേക്ക് തിരിച്ചു പോകുന്നില്ല. ഇതിനകം എടുത്തിരിക്കുന്ന നീക്കങ്ങൾ കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം സൈനിക വിവരങ്ങൾ പൂർണ്ണമായി നമ്മൾ മാധ്യമങ്ങൾ തത്സമയം അത് പുറത്തേക്ക് വിടരുത് എന്നുള്ളൊരു അഡ്വൈസറി ഉള്ളതുകൊണ്ട് നമുക്കതിൻ്റെ ഒരു ലിമിറ്റിൽ നിന്നുകൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്യാമെന്നാണ് ഞാൻ കരുതുന്നത്. അനന്ത്നാഗിൽ ഇപ്പോൾ നൂറ്റി എഴുപത്തിയഞ്ച് പേരാണ് ഈ പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലുള്ളത്. അത് ജമ്മു Kashmir പോലീസും ആർമിയും സി ആർ പി എഫും ചേർന്നുള്ള ഒരു എക്സ്റ്റെൻസീവായിട്ടുള്ള ഒരു സെർച്ച് ഓപ്പറേഷൻ ആയിരുന്നു ഈ ഇൻസിഡന്റ് ഉണ്ടായതിനു ശേഷമുള്ള ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടന്നത്. അതായത് ഈ ആക്രമണവുമായി നേരിട്ട് ബന്ധമുള്ള അല്ലെങ്കിൽ ഈ ഭീകര പ്രവർത്തനം നടത്തിയ ആളുകളെ നേരിട്ടറിയാവുന്ന ആളുകളെ ഡീറ്റെയിൻ ചെയ്യുക, അതിലേക്കാണ് കടന്നിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു കോർഡണിങ് ഓഫ്, അങ്ങനെയുള്ള തെരച്ചിലുകൾ അത് നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനിടയിലും കേരളത്തിൽ നിന്നടക്കം പലരും ചോദിക്കുന്നത് എന്താണ് ഈ ഭീകരരെ വെടിവെച്ചിടാത്തത്? പക്ഷേ ഈ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ പേരെ വെടിവെച്ചിട്ടതുകൊണ്ട് ഈ പ്രശ്നം തീരില്ലല്ലോ. ഇതെന്ന് പറയുന്ന ഒരു ലോങ് പെൻഡിങ് ഇഷ്യൂ ആണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. ഈ ഭീകര ആക്രമണം എന്ന് പറയുന്നത് അത് ഇനി ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ പഹൽഗാമിൽ ഇവരെ വെടിവെച്ചിട്ട ആളുകളെ മാത്രം കണ്ടു കണ്ടു കണ്ടുപിടിച്ച് അവരെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീരുന്ന ഒരു പ്രശ്നമല്ല. അതുകൊണ്ടാണ് ഇന്ന് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പരിപാടി മൻ കി ബാത്തിൽ അത് അതിലും അദ്ദേഹം കഴിഞ്ഞ ദിവസം മധുബനിയിൽ നടത്തിയ പ്രസംഗത്തിന്റെ ഒരു തുടർച്ചയായിരുന്നു ഇന്നത്തെ മൻ കി ബാത്ത് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. ആ തിരിച്ചടി ഏത് തരത്തിലൊക്കെ നടത്താം എന്നതിലേക്ക് കടന്നിട്ടുമുണ്ട്. ഇപ്പോൾ ഉറി ഡാമിൽ പെട്ടെന്ന് വെള്ളത്തിനൊരു കുത്തൊഴുക്ക് വന്നതൊന്നുമല്ലല്ലോ, ജമ്മു Kashmir ഇൽ പെട്ടെന്ന് മഴ പെയ്തതുമല്ല എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം തന്നെയാണ്. ഝലം നദി പെട്ടെന്ന് ഇരുകരകളിലേക്കും കവിഞ്ഞൊഴുകിയതും അവിടെ വിളവെടുപ്പൊക്കെ ആകാറായി നിന്ന കൃഷിയിടങ്ങളിലേക്കടക്കം വെള്ളം ഇരച്ചു പാഞ്ഞെത്തിയതുമൊക്കെ കണ്ട് pakistan ഇതിനകം തന്നെ ആ ഒരു അപകടം എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാക്കാനായിട്ടുള്ള സാഹചര്യം ഇന്ത്യ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്നൊരു സൈനിക നീക്കം എന്നതിനേക്കാൾ ശത്രു കുറച്ചുകൂടി പകച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി ഇന്ത്യ കാത്തിരിക്കുകയാണോ എന്ന് നമ്മൾ ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം pakistan ന് പറയാൻ കഴിയുന്നതും ചെയ്യാൻ കഴിയുന്നതുമൊക്കെ അവരിങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ടേയിരിക്കും. കുറേയൊക്കെ മണ്ടത്തരം pakistan ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നത് മുഴുവൻ pakistan ന്റെ സ്റ്റേറ്റ്മെന്റ്സ് ആണ്, അല്ലാതെ ഇന്ത്യയുടെ സ്റ്റേറ്റ്മെന്റ്സ് അല്ല. ഇവിടേക്ക് വന്ന് ഇവിടെ നമ്മുടെ വിലപ്പെട്ട ജീവനുകൾ ഇല്ലാതാക്കിയ pakistan നെ പാഠം പഠിപ്പിക്കാൻ പോകുന്നു, pakistan നെ ഞങ്ങൾ വേട്ടയാടാൻ പോകുന്നു, ഞങ്ങളുടെ യുദ്ധോപകരണങ്ങളെല്ലാം pakistan ഇലേക്ക് ഞങ്ങൾ അയക്കാൻ പോകുന്നു, അങ്ങനെയുള്ള ഒരു പ്രതികരണവും നടത്താതെ ഇന്ത്യ വളരെ ക്ലവറായിട്ടുള്ള ഒരു തന്ത്രമാണ് ഇവിടെ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നിൻ്റെ സമയപരിധി ഇന്ന് അവസാനിക്കുകയാണല്ലോ. pakistan ഇൽ നിന്ന് വന്ന് ഇന്ത്യയിൽ പല ആവശ്യങ്ങൾക്കായിട്ട് കഴിയുന്ന ആളുകൾ, ഷോർട്ട് ടൈം വിസ എടുത്തിരിക്കുന്ന ആളുകൾ, അവരൊക്കെ ഇതാ കുറച്ച് സമയം കൂടിയേ ഉള്ളൂ, പന്ത്രണ്ട് മണി വരെ കാലാവധിയുള്ളൂ. മെഡിക്കൽ വിസയുള്ളവർക്ക് ഇരുപത്തി ഒൻപതാം തീയതി വരെ സമയമുണ്ട്. ഇതിനകം തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അട്ടാരി വാഗ അതിർത്തി വഴി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പാക് പൗരന്മാർ കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ മടങ്ങി. നൂറുകണക്കിന് ആളുകൾ ഇപ്പോൾ ഇന്നും നാളെയും ഒക്കെയായി ഇന്ന് രാത്രിയാകുന്നതിനുള്ളിൽ നൂറുകണക്കിന് ആളുകൾ കൂടുതലായി അതുവഴി തന്നെ പോകും.
ഈ പന്ത്രണ്ട് കാറ്റഗറിയിൽപ്പെട്ട ഷോർട്ട് ടേം വിസ ഹോൾഡേഴ്സ് അവരുടെ ഡെഡ് ലൈൻ അവസാനിക്കുമ്പോൾ പോകാതെ നിൽക്കുന്ന ആളുകളുണ്ട്. കുറേ പേരൊക്കെ മിസ്സിംഗ് ആണ്. അതായത് pakistan ഇൽ നിന്ന് വന്ന് ഡൽഹിയിലും ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും കേരളത്തിലും തുടങ്ങി എല്ലാ സംസ്ഥാനങ്ങളിലും പാക് പൗരന്മാരുണ്ട്. അപ്പോൾ പലരും തിരിച്ചു പോകാതെ നിൽക്കുന്ന ആളുകളുണ്ട്. രേഖകൾ പൂർണ്ണമായും ഇല്ലാത്ത, തിരിച്ചു പോകണ്ട, ഇവിടെ തന്നെ തുടരാമെന്ന് കരുതുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഡീറ്റെയിൻ ചെയ്യാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്ത്യയിൽ അൻപതിലധികം പേർ തിരിച്ചു പോകേണ്ടവരാണ്. അതായത് ഷോർട്ട് ടേം വിസയിൽ വന്നിരിക്കുന്ന ആളുകളാണ്. പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായ നടപടിയെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഇന്റലിജൻസ് ഇൻപുട്സ് എല്ലാം കിട്ടിയിട്ടുണ്ട്. അതായത് ഇവരുടെ രേഖകളെല്ലാം പൂർണ്ണമായുമുണ്ട്. I B ഇന്ത്യയിലുള്ള pakistan പൗരന്മാരെ പൂർണ്ണമായും ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ കണക്കുകൾ പല സംസ്ഥാനങ്ങളിലെയും കണക്കുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഡൽഹിയിൽ ഫൈവ് തൗസൻഡ് ആണ്, മഹാരാഷ്ട്രയിലും ഫൈവ് തൗസൻഡ് പ്ലസ് ആണ്. അപ്പോൾ ഓരോ ഇടങ്ങളിൽ നിന്നും ഗുജറാത്തിൽ കൃത്യമായി അവരെ ഡീറ്റെയിൻ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നടപടികളിൽ ഒന്നിലും ഒരു ലാഘവത്വം ഉണ്ടാകില്ല എന്നത് ഇന്ത്യ ഉറപ്പിച്ച മട്ടിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ ഇന്ത്യയിൽ ഇന്ത്യയിലേക്ക് തിരിച്ചു വരാനായി നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പതിമൂന്ന് ഡിപ്ലോമാറ്റ്സ് അടക്കം അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് ഇന്ത്യക്കാരാണ് pakistan ഇൽ നിന്ന് മടങ്ങിയെത്തിയിരിക്കുന്നത്. അതായത് അവിടെ നിന്നുള്ള നമ്മുടെ ആളുകളെയെല്ലാം ഇന്ത്യയിലേക്ക് സുരക്ഷിതമായി എത്തിക്കുന്നതിനായിട്ടുള്ള നീക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഫ്ലാഗ് മീറ്റിംഗ് അടക്കം ഡിനൈ ചെയ്തുകൊണ്ടുള്ള pakistan ന്റെ ആ ഒരു നീക്കം കൂടി നമ്മൾ കാണാതെ പോകരുത്. അബദ്ധത്തിൽ മരച്ചുവട്ടിൽ പോയിരുന്ന പി കെ സിംഗിനെ വിട്ടയക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഫ്ലാഗ് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പോലും പാക് റേഞ്ചേഴ്സ് തയ്യാറാകുന്നില്ല. മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധി pakistan കാണിക്കുന്നു? ആ അതിർത്തി പ്രദേശത്ത് ഈ നോമാൻസ് ലാൻഡിൽ പെട്ട് കയറുകയും അതുപോലെ തന്നെ അതിർത്തി അബദ്ധത്തിൽ ക്രോസ് ചെയ്യുകയും ചെയ്തിട്ടുള്ള pakistan ജവാന്മാരും ഉണ്ടായിട്ടുണ്ട്. pakistan ന്റെ തന്നെ ബി എസ് എഫ് കോൺസ്റ്റബിൾസും ഇതുപോലെ വന്നിട്ടുണ്ട്. അവരെയൊക്കെ കൃത്യമായി ഫ്ലാഗ് മീറ്റിംഗിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചയക്കുകയാണ് ഇന്ത്യ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതും ഒരു അവസരമാക്കി എടുക്കുകയാണ് pakistan. അങ്ങനെ പ്രകോപനങ്ങളുടെ കൂട്ടത്തിൽ ഈ വാക്കാൽ പറയുന്നത് മാത്രമല്ല, പി കെ സിംഗിന്റെ കാര്യത്തിൽ ചെയ്തതും ഇന്ത്യയുടെ മുന്നിലുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഉറിയിൽ നിന്ന് വെള്ളം അങ്ങ് എത്തിയത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതായത് ഞാൻ മനസ്സിലാക്കുന്നത് pakistan എതിരെ ഇന്ത്യയുടെ നിലപാട് സീറോ ടോളറൻസ് എന്നുള്ളതാണ്. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും അതിപ്പോൾ റഷ്യ വന്നാലും ചൈന വന്നാലും ആരിടപെട്ടാലും ഒരു മധ്യസ്ഥ ശ്രമത്തിനും ഇന്ത്യ ഇനി നിന്നു കൊടുക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ തുടരെ തുടരെയുള്ള യോഗങ്ങൾ ചേർന്നുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്നുള്ള ഒരു നീക്കത്തിനപ്പുറം ഘട്ടം ഘട്ടമായിട്ടുള്ള നീക്കങ്ങൾ പല ഭാഗങ്ങളിലായി നീക്കിയിട്ടുണ്ട്. പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് മാധ്യമങ്ങൾക്കടക്കം നിയന്ത്രണമുണ്ട്. എന്തൊക്കെയാണ് സേനാവിന്യാസം, എവിടെയൊക്കെയാണ് ഈ ആക്ഷൻസ് നടത്തുന്നത് എന്നതടക്കം തത്സമയം സംപ്രേഷണം ചെയ്യുന്നതിന് എല്ലാവർക്കും നിയന്ത്രണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ pakistan ഇൽ നിന്നുള്ള ന്യൂസ് ചാനലുകൾ, pakistan മീഡിയ, അവ കേരള അവ ഇന്ത്യയിലേക്ക് ഈ ഫാക്ച്വൽ അല്ലാത്ത ഇൻഫർമേഷൻസ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അതായത് ഇന്ത്യ ഒരു യുദ്ധത്തിൽ അങ്ങോട്ടേക്ക് വന്ന് ഞങ്ങളെ പ്രേരിപ്പിക്കുന്നു എന്ന തരത്തിലുള്ള വിലയിരുത്തലുകൾ ഒക്കെ ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരു pakistan ചാനലിൽ വന്ന ചർച്ചയിൽ അവർ പറയുന്നത് ഇവിടെ നിന്നടക്കം ഞങ്ങൾക്ക് സഹായം കിട്ടും, ഇന്ത്യയിൽ നിന്നടക്കം ഞങ്ങൾക്ക് സഹായം കിട്ടും, ഞങ്ങളെ സഹായിക്കാനായിട്ടുള്ള ആളുകൾ ഇന്ത്യയിലുണ്ട് എന്നതടക്കം നമ്മളെ തമ്മിലടിപ്പിക്കുക എന്നുള്ളത്, ഇന്ത്യക്കാരെ തമ്മിലടിപ്പിക്കുക എന്നൊരു തന്ത്രവുമായി അവരുടെ ടെലികാസ്റ്റ് പോകുന്നുണ്ട് എന്നത് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പാകിസ്ഥാനി ചാനൽസിന് ഒക്കെ അടക്കം വിലക്കേർപ്പെടുത്തിയത്. നേരത്തെ തന്നെ ഗവൺമെന്റ് ഓഫ് pakistan ന്റെ ഐ ഡീസ് ഒക്കെ ആദ്യ ദിവസം തന്നെ പഹൽഗാം ആക്രമണം ഉണ്ടായതിൻ്റെ അന്നും അതിൻ്റെ അടുത്ത ദിവസവുമായി എക്സിൽ നിന്ന് അവയ്ക്കെല്ലാം ഇന്ത്യയിൽ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. സമാനമായ സാഹചര്യത്തിൽ തന്നെയാണ്. കാരണം ഇവരുദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അർത്ഥസത്യങ്ങൾ, അതോടൊപ്പം നുണകൾ, ഇത് രണ്ടും പ്രചരിപ്പിക്കാൻ pakistan വലിയ രീതിയിൽ ശ്രമിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇവിടെ ഒരു അൺറസ്റ്റ് ഉണ്ടാവണം. ഇന്ത്യയിൽ പഹൽഗാം ആക്രമണത്തിൽ ഈ പാൻസ് അഴിച്ചും സിബൂരി നോക്കിയും ഒക്കെ ചെയ്തത് എന്തിനാണ്? അവർ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഒരു അൺറസ്റ്റ് ഉണ്ടാവണം, ഇന്ത്യയിൽ ആളുകൾ തമ്മിൽ അടിക്കണം, അതിനുവേണ്ടിയാണ് കൃത്യമായി അങ്ങനെ ഒരു മോഡസ് ഓപ്പറാൻഡിയിലേക്ക് ഭീകരരെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചത്. അല്ലാത്ത പക്ഷം അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. നേരിട്ട് ആംസ് ആൻഡ് അമ്യൂണിഷൻസ് വെച്ച് ഏറ്റുമുട്ടാൻ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ നാലിലൊന്ന് പോലും ശേഷിയില്ലാത്ത രാജ്യമാണ് pakistan. എത്ര ദിവസം അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും? അപ്പോൾ ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഇന്ത്യയിൽ ഒരു വിഭജനം ഉണ്ടാക്കുക എന്ന തന്ത്രം അവർ പരീക്ഷിച്ചു. പക്ഷേ ലക്കിലി ആ ഒരു തന്ത്രം അവർക്ക് വിജയിപ്പിക്കാൻ സാധിച്ചില്ല. നമ്മളത് നല്ല മനോഹരമായിട്ട് പരാജയപ്പെടുത്തി. അതുകൊണ്ടാണ് ഡെസ്പറേറ്റായ pakistan നേതാക്കളെയാണ് ഞാൻ കാണുന്നത്. ഡെസ്പറേറ്റായി നിന്ന് അവർ വെല്ലുവിളിക്കുകയാണ്. പ്രത്യേകിച്ച് കയ്യിലൊന്നുമില്ല അല്ലെങ്കിൽ ചെയ്യാൻ കഴിയില്ല എന്ന് ബോധ്യമുള്ളപ്പോഴും ഞങ്ങൾ ശക്തരാണ്, ഞങ്ങൾ ഇപ്പോഴും ആക്റ്റീവാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ചില വെല്ലുവിളികൾ പോലെയാണ് pakistan ന്റെ വെല്ലുവിളെ വെല്ലുവിളികളെ നമ്മൾ കാണുന്നത്. പക്ഷേ ആണവായുധം പ്രയോഗിക്കുമെന്നൊക്കെയുള്ള വെല്ലുവിളികളെ നമ്മൾ ചെറുതായി കാണുന്നുമില്ല. കാരണം നമ്മുടെ രാജ്യത്തിന്റെ ഏതെങ്കിലും ഒരു കോണിലേക്ക് ഇത് വന്ന് പതിച്ചാലുണ്ടാകുന്ന നാശനഷ്ടം എത്രത്തോളമാണ്, ആളപായം എത്രത്തോളമാണ് എന്നതിനെക്കുറിച്ച് നമ്മൾ പൂർണ്ണമായും അവെയറുമാണ്. അതുകൊണ്ട് തന്നെ അതിന് ആ രീതിയിൽ തന്നെ തിരിച്ചടി കൊടുക്കുക എന്ന രീതിയിലേക്ക് ഇന്ത്യ കടന്നിട്ടുണ്ട്. ഇപ്പോൾ ബി എസ് എഫിന്റെ ഡയറക്ടർ ജനറൽ ദൽജിത് സിംഗ് ചൗധരി, അതുപോലെ തന്നെ C D S Chief of Army Navy and Air Force General Anil Chauhan എന്നിവരടക്കം പ്രതിരോധ മന്ത്രിയുമായുള്ള ചർച്ചകൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആഭ്യന്തരമന്ത്രിയുമായുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചർച്ചകളെല്ലാം കൃത്യമായി പൂർത്തിയായി വരുന്ന ഒരു ഘട്ടമാണ്. അതുകൊണ്ട് ഇന്നത്തെ രാത്രി വളരെ പ്രധാനമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഈ പല കാര്യങ്ങളിലും pakistan അടുത്തതായി എന്താണ് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് മുൻകൂട്ടി അറിഞ്ഞ് അതിനുള്ള ഒരു പ്രതിരോധം തീർക്കുകയെങ്കിലും നമ്മുടെ രാജ്യത്തിന് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ലഷ്കർ ബന്ധമുള്ള ലഷ്കർ ഇ തൊയ്ബ എന്ന ഭീകര സംഘടനയുമായി നേരിട്ട് ബന്ധമുള്ളവരുടെ വീടുകൾ, ഒൻപത് പേർ നേരിട്ട് ബന്ധമുള്ളവരാണ്, ഒൻപത് വീടുകൾ ഇടിച്ചു നിരത്തിയിട്ടുണ്ട് ഇക്കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി. അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും സന്തോഷമുണ്ടാക്കുന്ന, അഭിമാനമുണ്ടാക്കുന്ന ഒരു കാഴ്ച ഇപ്പോൾ Kashmir ഇലുണ്ട്. എന്താണെന്നോ, നേരത്തെയൊക്കെ സൈന്യത്തിന് നേരെ കല്ലെറിയുന്ന pakistan Kashmir ഇലെ യുവാക്കളെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് ത്രിവർണ്ണ പതാകയേന്തി ഇന്ത്യക്ക് വേണ്ടി pakistan എതിരായി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട്, ഭീകരതയ്ക്കെതിരായി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കശ്മീരികളായ യുവാക്കൾ തെരുവുകളിലുണ്ട്. നമ്മുടെ ക്യാമറയിലടക്കം എത്ര പേരാണ് വന്ന് തത്സമയം പ്രതികരണങ്ങൾ നൽകുന്നത്. അതായത് ഞങ്ങളുടെ ലൈവ്ലിഹുഡിനെയാണ്, ഞങ്ങളുടെ ജീവിതത്തെയാണ് ഈ ആക്രമണത്തിലൂടെ ഈ ഭീകരർ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് എന്ന പൂർണ്ണ ബോധ്യം അവർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്ന് പറയുന്നത് ഒരു പ്രൗഡ് മൊമെന്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വേറെ തരത്തിലുള്ള പരാമർശങ്ങളോ ഒന്നും തന്നെ നമ്മുടെ നേതാക്കളുടെയോ അല്ലെങ്കിൽ ഭരണത്തലവന്മാരുടെയോ ഒന്നും ഭാഗത്ത് നിന്ന് ഉണ്ടാകാത്തത്. ഇതിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച pakistan ഓടുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രതികരണം എന്ന് പറയുന്നത് നെഗറ്റീവാണ്. ഇതുവരെ വന്നിരിക്കുന്ന പ്രതികരണങ്ങൾ നമ്മൾ വെച്ച് നോക്കുമ്പോൾ pakistan ആണ് പഹൽഗാമിൽ ആക്രമണം നടത്തിയവരെ പിന്തുണച്ചതും വെടിനിർത്തൽ കരാർ ലംഘിച്ചതും pakistan ആണ്. അപ്പോൾ pakistan ഇപ്പോൾ നെഗറ്റീവ് ഷെയ്ഡിലേക്ക് പൂർണ്ണമായും ലോകരാജ്യങ്ങളുടെ മുന്നിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് വസ്തുത. നാവികസേനയുടെ അഭ്യാസ പ്രകടനമടക്കം നമ്മുടേതായ നീക്കങ്ങൾ, ഒരുക്കങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുമുണ്ട്. ഇനിയൊരു അനുനയ നീക്കത്തിന് ഇന്ത്യ നിന്നു കൊടുക്കില്ല എന്നതാണ് ഈ വിഷയത്തിലെ എൻ്റെ ടേക്ക്. പ്രകോപനം തുടരുന്ന pakistan ന് അതിൻ്റെതായ നാണയത്തിലുള്ള തിരിച്ചുള്ള മറുപടിയാണ് ഇനിയുണ്ടാവുക.
Meet the editors.